ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ചമ്മന്തിയാണ് കേട്ടോ. നമുക്ക് ദോശയ്ക്കും ഇഡ്ഡലിക്കും അതേപോലെ പൂരി, ചപ്പാത്തി, അപ്പം എല്ലാത്തിനും കൂടി കഴിക്കാൻ പറ്റിയ ഒരു നല്ലൊരു ചമ്മന്തിയായിട്ടോ. നമുക്ക് എളുപ്പത്തിൽ വേണമെങ്കിൽ തയ്യാറാക്കിയെടുക്കാം. അധികം നേരമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ എടുത്തേക്കുന്നത് ഒരു സവാളയും ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയുമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ സവാളയും തക്കാളിയും ഒരുപാട് അങ്ങ് ചെറിയ പീസാക്കേണ്ട ആവശ്യമില്ല. അത്യാവശ്യം ഒരു സ്ക്വയർ ടൈപ്പിലാണ് ഞാൻ എടുത്തേക്കുന്നത്, ഒരു ക്യൂബ് ടൈപ്പ് ടൈപ്പിലാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഒരു ടീസ്പൂണ് നമുക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്ന് ചേർത്ത് Chammandhi അരയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. നമ്മൾ ഇതേപോലെ അരിയസിൽ ഹോട്ടലുകളിലൊക്കെ നമുക്ക് കിട്ടുന്ന അതേ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റ് കിട്ടും ഈ ഉഴുന്ന് ചേർക്കുമ്പോൾ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത് വറ്റൽമുളകാണ്. ഒരു മൂന്നാല് വറ്റൽമുളകാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഈ സവാളയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഞ്ചി ഇട്ട് കൊടുക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് പീസുകളാക്കി ഒന്ന് ഇട്ട് കൊടുക്കുക. ഇതിപ്പം ഒരുപാട് നേരമൊന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി വന്നാൽ മതി. ഇപ്പോൾ തക്കാളി എടുക്കുമ്പോൾ കുറച്ച് പുളിയുള്ള തക്കാളി നോക്കി എടുക്കുക. അഥവാ പുളിയില്ലാത്ത തക്കാളി ആണെങ്കിൽ അല്പം നമ്മൾ ചമ്മന്തിക്ക് അരയ്ക്കുന്ന പുളിയും കൂടെ ഒരല്പം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് വഴറ്റിയെടുക്കാൻ വേണ്ടി വെളിച്ചെണ്ണ മാത്രമല്ല മറ്റേത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇപ്പോൾ സവാളയും തക്കാളിയും ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില മസ്റ്റാണ് കേട്ടോ. മല്ലിയില ചേർക്കുമ്പം ആ ചമ്മന്തിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അഥവാ മല്ലിയില ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ മല്ലിയില ചേർക്കുമ്പം ആ ചമ്മന്തിക്ക് നമുക്ക് ആ കടയിൽ നിന്ന് അരിയസിൽ നിന്നോ അരിഭവനിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ചമ്മന്തിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടും. ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് ചെറിയ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരയ്ക്കുന്നതിന് മുമ്പ് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളി തക്കാളിക്ക് പുളി കുറവാണെങ്കിൽ അല്പം പുളിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതേപോലെ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമ്മൾ ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ വെള്ളം ചേർത്ത് കൊടുത്താൽ അത് വേറൊരു ടേസ്റ്റായി പോകും. ഇപ്പോൾ രാവിലത്തെ എന്തോ ആയിക്കോട്ടെ, നമ്മൾ ഇഡ്ഡലിയോ ദോശയോ അപ്പമോ പൂരിയോ ചപ്പാത്തി എന്തോ ആയിക്കോട്ടെ, അതിനോടൊപ്പം നന്നായിട്ട് ചേർന്ന് പോകുന്ന നല്ലൊരു Chammandhi കേട്ടോ. ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ ഒന്ന് കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും അതേപോലെ ഓൾ എന്ന ഓപ്ഷൻ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, thank.